നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ എല്ലാം മാറ്റിമറിച്ചു. ലോകം മുഴുവനും കൊറോണ നൽകിയ മുറിവുകൾ ഓരോന്നായി ഉണങ്ങി വരികയാണ്. ഈ കാലത്ത് ഓരോരുത്തർക്കും ഓരോ കഥന കഥകൾ പറയാനുണ്ടാകും. അത്രയ്ക്ക് കഷ്ടപ്പാടാണ് ഓരോരുത്തർക്കും കോവിഡ് ഉണ്ടാക്കിയത് തന്നെ. തീയതിയൊക്കെ കുറിച്ച് ആർഭാടമായി നടത്താനിരുന്ന വിവാഹങ്ങൾ എത്രയൊക്കെയാണ് മാറ്റിവെച്ചത്. ഇന്ന് മാറും നാളെ മാറുമെന്ന് കരുതി കാത്തിരുന്നവരിൽ ചിലർ ആളും ആർഭാടവുമില്ലാതെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്തിനേറെ പറയുന്നു, കടലിനക്കരയും ഇക്കരയും നിന്ന് ഓൺലൈൻ വിവാഹം പോലും പൊടി പൊടിച്ചു. വിവാഹത്തിന് പരസ്പരം മനസ്സിലാക്കുന്ന രണ്ട് മനസ്സുകൾ മതിയെന്ന് കാണിച്ചു തരികയായിരുന്നു പ്രവാസികൾ. ഇപ്പോഴിതാ അറബി നാട്ടിലെ പ്രവാസി മലയാളികളുടെ വിവാഹമാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. 2 വർഷത്തെ കാത്തിരിപ്പിനും 2 തവണത്തെ മാറ്റിവെക്കലിനുമൊടുവിൽ ജിബിൻ ജോർജ് കോവിഡ് പ്രതിസന്ധികൾ മറികടന്ന് വിവാഹിതനായിരിക്കുകയാണ്. റാസൽ ഖൈമയിൽ ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ച് സ്നേഹാമറിയത്തിന്റെ കഴുത്തിൽ താലി ചാർത്തിയപ്പോൾ ജിബിന്റെ മാതാപിതാക്കളും ഏക സഹോദരനും കൊല്ലം തങ്കശ്ശേരിയിലെ വീട്ടിൽ നിന്ന് വിവാഹത്തിൽ ഓൺലൈനായി പങ്കെടുക്കുകയായിരുന്നു. കോവിഡ് യാത്രാവിലക്ക് കാരണം അവർ വിവാഹത്തിലൂടെ ഓൺലൈനായി തന്നെ സാക്ഷിയായി. ദുബായിൽ മുമ്പ് സ്റ്റുഡിയോ നടത്തിയിരുന്ന കൊല്ലം സ്വദേശി ജോർജ് വർഗീസിന്റെയും ജൈനമ്മയുടെയും മൂത്ത മകനായ ജിബിൻ ജോർജ് ഖത്തറിൽ ഇലക്ട്രിക്കൽ കമ്പനിയിൽ സെയിൽസ് ഉദ്യോഗസ്ഥനാണ്. എടത്വ 3 തൈക്കൽ പരേതനായ ഇബ്രാഹാമിന്റെയും മിനിയുടെയും മകൾ സ്നേഹ അൽ ഐനിൽ തമാം ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്. ഇതിനൊപ്പം MDക്ക് പഠിക്കുകയും ചെയ്യുന്നു. ഇരുവരുടെയും വിവാഹം 2019 ജൂണിൽ നടത്താനാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. പഠനത്തിന്റെയും പരീക്ഷയുടെയും പ്രശ്നങ്ങൾ കാരണം അടുത്ത വർഷം ജൂലൈയിലേക്ക് അത് മാറ്റി. എന്നാലോ പിന്നാലെ വന്ന കോവിഡ് എല്ലാം തകിടം മറിച്ചു. ഇതിനിടെ സ്റ്റുഡിയോ എല്ലാം മതിയാക്കി നാട്ടിലേക്ക് പോയ ജോർജും ഭാര്യയും ലോക്ക്ഡൌണിലും കുടുങ്ങി. ഖത്തറിലേക്കും യാത്രാവിലക്കായതോടെ മാതാപിതാക്കളെയോ സഹോദരനെയോ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി വിവാഹം നടത്താനുള്ള സാധ്യതയും ഇല്ലാതാകുകയായിരുന്നു. MD പഠനത്തിന്റെ പരീക്ഷയും മറ്റും ഉള്ളതിനാൽ ഇനിയും വിവാഹം നീട്ടുന്നത് സ്നേഹയ്ക്കും ബുദ്ധിമുട്ടാകുമെന്ന് കണ്ടാണ് ജിബിൻ UAE-യിലേക്കെത്തി വിവാഹം നടത്താമെന്നുറപ്പിച്ചത്. ജോർജിന്റെയും ജയനമ്മയുടെയും ദുബായിലുള്ള ഏതാനും ബന്ധുക്കളും വിവാഹത്തിന് സാക്ഷികളായി മാറി. നേരിട്ടെത്താൻ കഴിയാത്തതിൽ വിഷമമുണ്ടെങ്കിലും കോവിഡ് കാലത്ത് 2 വർഷമായി മാറ്റിവെച്ച മകന്റെ വിവാഹം ഇങ്ങനെ നടന്നല്ലോ എന്ന ആശ്വാസത്തിലാണ് ജോർജും ഭാര്യയും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.